അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഒരു ദിവസത്തിൽ വ്യത്യസ്ത സമയങ്ങളിലായി നാം നിർവഹിക്കുന്ന കർമ്മമാണ് വുദൂ എന്നുള്ളത്. വുദൂ നിർബന്ധമായും നമസ്കാരങ്ങൾക്ക് അനിവാര്യമായ ഒരു കാര്യമാണ്. അങ്ങനെ അനിവാര്യമായ ഒരു കർമ്മമാണ് എന്ന നിലക്ക് നിർവഹിക്കുന്നതിലപ്പുറം വുദൂഇന് ധാരാളം പ്രതിഫലങ്ങൾ ഖുർആനിലും ഹദീസിലും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാമത്തേത്, വുദൂ നിർവഹിക്കുന്ന ആൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇഷ്ടം ലഭിക്കുമെന്നുള്ളതാണ്. സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു യുഹിബ്ബുൽ മുത്തത്വഹിരീൻ, ശുദ്ധി വരുത്തുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കും. രണ്ടാമത്തേത്, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അവൻ താഹിറൻ, അവൻ ശുദ്ധിയോടുകൂടി അവൻ കിടന്നുറങ്ങുന്നു. അങ്ങനെ ആ ശുദ്ധിയോടുകൂടി അഥവാ ഉദൂഓടുകൂടി അവൻ കിടന്നുറങ്ങുകയും രാത്രിയിൽ ഉണരുകയും ചെയ്തു. ആ സമയത്ത് ഫയസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ, അങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനോട് ദുനിയാവിൻ്റെയോ ആഖിറത്തിൻ്റെയോ എന്തെങ്കിലും ഖൈറുകൾ ചോദിച്ചാൽ അത് അള്ളാഹു അവന് നൽകാതിരിക്കുകയില്ല എന്ന് ഹദീസുകളിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ നേട്ടം, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമായി തീരും എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാം, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ നമസ്കാരത്തിൻ്റെ സമയമെടുത്തു കഴിഞ്ഞപ്പോൾ ഫയുഹ്സിനു ഉദൂഅഹ വഖുശൂഅഹ വറുകൂഅഹ, അവൻ ആ നമസ്കാരത്തിൻ്റെ ഉദൂഉം ആ നമസ്കാരത്തിലെ ഭയഭക്തിയും ആ നമസ്കാരത്തിലെ റുകൂഅ് അഥവാ നമസ്കാരത്തിൻ്റെ കർമ്മങ്ങൾ എല്ലാം അവൻ കൃത്യമായി ചെയ്താൽ അത് കഫാറത്തൽ ലിമാ ഖബ്ലഹാ മിനദ്ദുനൂബ്, അവൻ അതിനു മുമ്പ് ചെയ്ത എല്ലാ ചെറിയ പാപങ്ങൾക്കുള്ള പ്രതിഫലമായിരിക്കും അത് എന്നുള്ളതാണ്. വദാലിക ദഹ്റ കുല്ല, അത് ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിലുടനീളം ആ പ്രതിഫലം അവനുണ്ട് എന്നുള്ളതാണ്. ഇപ്പം എല്ലാ പാപങ്ങളും, ചെറിയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരും ഉദൂഇലൂടെ, അല്ലെങ്കിൽ ഉദൂ കൂടി ഉണ്ടാകുമ്പോൾ, നമസ്കാരത്തിൽ ഉദൂ കൂടി ശരിയാകുമ്പോൾ. നാലാമത്തേത്, ഉദൂ ചെയ്യുമ്പോൾ തന്നെ ഉദൂഇലൂടെ തന്നെ നമ്മുടെ പാപങ്ങൾ ഒലിച്ചു പോകുമെന്നുള്ളത് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഉദൂ എടുക്കുകയും ഫഅഹ്സനൽ ഉദൂ, ഭംഗിയായി ആ ഉദൂ എടുത്തു, അങ്ങനെ ഉദൂ എടുത്താൽ ഖറജത്ത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി, അവൻ്റെ ശരീരത്തിൻ്റെ ഉദൂ എടുക്കുന്ന അവയവങ്ങളിലൂടെയൊക്കെ ആ ഉദൂവിൻ്റെ വെള്ളം എവിടെയൊക്കെ സ്പർശിക്കുന്നോ അവിടെ നിന്നൊക്കെ അവൻ്റെ തിന്മകൾ, അവൻ്റെ പാപങ്ങൾ ഒലിച്ചു പോകുമെന്നുള്ളതാണ്. ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി, അവൻ്റെ നഖങ്ങൾക്കിടയിൽ നിന്ന് വരെ, നഖ നഖത്തിൻ്റെ അറ്റത്തുനിന്ന് വരെ അവൻ ചെയ്ത പാപങ്ങളുടെ അനന്തരഫലം, അല്ലെങ്കിൽ അവൻ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങൾ, അല്ലെങ്കിൽ അവൻ ചെയ്ത പാപങ്ങൾ ഒലിച്ചു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അഞ്ചാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പാപങ്ങൾ മായ്ച്ചു കളയുന്നതാണ് വുദൂ എന്നും ഹദീസുകളിൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് പരലോകത്ത് വരുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ തിരിച്ചറിയുന്നത് നമ്മുടെ ഉദൂഇൻ്റെ ഭാഗമായി നമ്മുടെ ശരീരങ്ങൾ തിളങ്ങുന്ന സമയത്താണ് എന്ന ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഉമ്മത്തി യുദ്ഔന യൗമൽ ഖിയാമ, എൻ്റെ ഉമ്മത്ത് നാളെ പരലോകത്ത് വിളിക്കപ്പെടുന്ന സമയത്ത് ഖുർറം മുഹജ്ജലീന മിൻ ആഥാരിൽ ഉദൂ, നം അവർ ഉദൂ ചെയ്ത കാരണത്താൽ അവരുടെ ആ ഉദൂഇൻ്റെ അവയവങ്ങൾ തിളങ്ങുന്നതായി, ആ ഉദൂഇൻ്റെ കാരണത്താൽ ആ ഉദൂഇൻ്റെ അവയവങ്ങൾ തിളങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് പ്രവാചകൻ ഉമ്മത്തിനെ തിരിച്ചറിയുക എന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസുകളിലൂടെ ഉദൂഇൻ്റെ മഹത്വം നമുക്ക് പറഞ്ഞു തരുന്നത് കാണാൻ കഴിയും. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിന് നിർബന്ധമായും ഉദൂ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങൾക്കൊക്കെ നമ്മൾ ഉദൂ എടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഈ പ്രതിഫലങ്ങളൊക്കെ അതിനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു നീയത്തോടുകൂടി നമ്മൾ ഉദൂ എടുക്കാൻ കഴിഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞാൽ വലിയ പ്രതിഫലങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.